TOP and ടേസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീരയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി മുന്നൂറ് ഗ്രാം നെത്തോലിയാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം ഒരു കഷ്ണം ഇഞ്ചി, പത്തല്ലിയോളം വെളുത്തുള്ളി, നാല് പച്ചമുളക്, പിന്നെ അര കപ്പ് തേങ്ങ, ഒരു സ്പൂൺ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി. ഇതിനായി ഞാൻ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നമുക്കിത് കുതിർക്കാനായി മാറ്റിവെക്കാം. പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരക്കപ്പ് തേങ്ങയിട്ട് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒറ്റ തവണ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതിനൊന്ന് മാറ്റിവെക്കാം. ഇനി മീൻചട്ടിയിലേക്ക് നാല് സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കടുകും കറിവേപ്പിലയും ഇടാം. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി നമുക്ക് ചെറിയ കഷ്ണമായി അരിഞ്ഞു ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവ മൂന്നും നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർക്കാം. വീണ്ടും ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി ഇതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അടിച്ചു വെച്ചിരുന്നതായ തേങ്ങ ചേർത്ത് കൊടുക്കാം. രണ്ട് സെക്കൻഡ് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും ഒരു സ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മീൻ വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. മീൻ പീര ആയതുകൊണ്ട് ഒരുപാട് വെള്ളം നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് മതിയാകും. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് ഇതിനെ അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആദ്യത്തെ രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെയുള്ളത് മീഡിയം ഫ്ലെയിമിലും ഇട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു ആറോ ഏഴോ മിനിറ്റ് നമുക്കിത് വേകാനായിട്ട് ആവശ്യമുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. അടിയിൽ പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. വീണ്ടും അടച്ചു വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഏകദേശം ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീനിൻ്റെ വെള്ളമെല്ലാം വറ്റി ഇപ്പോൾ ഏകദേശം മീൻ റെഡിയായിട്ടുണ്ട്. അവസാനമായി ഇതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീര തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ ഈ ഒരൊറ്റ ഐറ്റം മതിയാകും. ഇതേ രീതിയിൽ തന്നെ മറ്റ് മീനുകളും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.